ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളത്ത് ബ്രോഡ്വേയിലെ പെന്റമേനയുടെ ബാക്ക് സൈഡിലായിട്ടാണ്. ഞങ്ങൾ ഒരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ഇന്ന് ജനുവരി ലാസ്റ്റ് വീക്കാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. പത്ത് പേർക്കായിട്ട് പത്ത് കുർത്തികളാണ് നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയെ കുറിച്ച് പറയാം. ഇത് നല്ല കാന്താ കോട്ടണിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ലൊരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. നെക്ക് വന്നിട്ടുള്ളത് ഇത് ഇങ്ങനെ ഒരു കോളർ നെക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു പാച്ച് വർക്ക് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്തും അത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ വേറൊരു കളറും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് കാണാം. നെക്സ്റ്റ് കളറ് നല്ലൊരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. കോളർ നെക്ക് വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഒരു പാച്ച് വർക്ക്, ഇച്ചിരി ഡാർക്ക് പീച്ചില് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലൈനിങ് അവൈലബിൾ ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് വെച്ചിട്ടുള്ളത്. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കുർത്തിയാണ്. ഇത് സ്ലിറ്റർ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല ഒരു ഖാദി കോട്ടണിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണിത്. ലെങ്ത് നല്ല ലെങ്ത് കൊണ്ട് forty six and half length ഉണ്ട് ഇതിന് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്ക് വരുന്നത് നല്ലൊരു വീനെക്ക് വന്നിട്ട് നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ ലൈനിങ്ങും അവൈലബിൾ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ത്രിബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് വരുന്നത് ഇത് ഈ ഒരു കുർത്തിയാണ്. ഇത് ഇതും സ്ലിറ്റഡ് കുർത്തി തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്ലാസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു നല്ല വൈഡ് ആയിട്ടുള്ള ഒരു വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ത്രിബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു നല്ല കുർത്തിയാണ്.
ഇതൊരു ഓഫ് വൈറ്റില് നല്ലൊരു ഗ്രേയും ഗോൾഡൻ കളറും കൂടെ വന്നിട്ടുണ്ട് ഇതിൽ പ്രിന്റ് ആയിട്ട് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്ക് വരുന്നത് കോളർ നെക്കാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണിത്. ലെങ്ത് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് നമുക്കൊരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ കാണാം. ഇത് നല്ലൊരു സെമി സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് നല്ല പിസ്ത ഗ്രീൻ കളറാണ്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല ഒരു ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. അതിന്റെ അറ്റത്ത് ഇങ്ങനെ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കരുത്. എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കണം. Thank you.